നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ഇക്ര വാൾഡോഫിന്റെ ഓരോ പുലരികൾക്കും നേട്ടങ്ങളുടെ കഥ പറയാനുണ്ട്. ഇക്ര വാൾഡോർഫ് സ്കൂൾ, ആലത്തിയൂർ എൻ ചെറിയ പരപ്പൂർ.
രണ്ട് പതിറ്റാണ്ടുകാലമായി വിദ്യാഭ്യാസ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന താനൂർ മർക്കസു തഹ്ഫീസിൽ ഖുർആൻ എട്ടാമത് സനദ് ദാന സമ്മേളനവും വാർഷിക സമ്മേളനവും ആരംഭിച്ചു. രണ്ട് ദിവസങ്ങളിലായി വിവിധ സെഷനുകളിൽ നടക്കുന്ന സമ്മേളനം പണ്ഡിതനും വാഗ്മിയും കെ എൻ എം സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ ഡോക്ടർ ഹുസൈൻ മടവൂർ ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ടു പതിറ്റാണ്ടുകാലമായി വിദ്യാഭ്യാസ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന താനൂർ മർക്കസ് തഹ്ഫീളിൽ ഖുർആൻ എട്ടാമത് സനദ് ദാന സമ്മേളനവും വാർഷിക സമ്മേളനവും ആരംഭിച്ചു. രണ്ട് ദിവസങ്ങളിലായി വിവിധ സെഷനുകളിൽ നടക്കുന്ന സമ്മേളനം പണ്ഡിതനും വാഗ്മിയും കെ എൻ എം സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ ഡോക്ടർ ഹുസൈൻ മടവൂർ ഉദ്ഘാടനം ചെയ്തു.
പല ഗ്രന്ഥങ്ങളിലുണ്ട്, നമ്മുടെ ഭൗതിക നിയമങ്ങളിലുമുണ്ട്, നമ്മുടെ ഇന്ത്യ രാജ്യത്തെ നിയമങ്ങളിലും ഓരോ കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷകളുണ്ട്. അതൊരു കുറ്റവാളിയെ കൂടുതൽ കുറ്റവാളിയാക്കാനോ കുറ്റവാളിയെ ലോകത്ത് നിന്ന് ഇല്ലാതാക്കാനോ അല്ല, മറിച്ച് ഇവിടെ ജീവിക്കുന്ന സാധാരണ ജനങ്ങൾക്ക് സമാധാന ജീവിതം ഉണ്ടാവണം എന്നതുകൊണ്ടാണ്. ഖുർആൻ ഊന്നൽ നൽകുന്നത് ശാന്തി, സമാധാനം, സ്നേഹം, വിട്ടുവീഴ്ച, പരസ്പര ബഹുമാനം തുടങ്ങിയ കാര്യങ്ങളാണ്. അതിൽ ഒരു പ്രദേശത്തിനൊരു പ്രാധാന്യവുമില്ല, ഒരു വർഗത്തിനൊരു പ്രാധാന്യവുമില്ല, ഒരു വർണ്ണത്തിനൊരു പ്രാധാന്യവുമില്ല. ഒരു വശ്- ഒരു വിശ്വാസം എന്ന നിലയിലും ഈ തുല്യനീതി ലഭിക്കുന്നതിന് ആരും തടയപ്പെടുകയില്ല. ഇപ്പം എൻ്റെ നാട്, എൻ്റെ വർഗം അല്ലെങ്കിൽ എൻ്റെ വിശ്വാസം ഉൾക്കൊണ്ടവർ എന്ന നിലയിൽ ഇല്ല. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ അവസാന പ്രഭാഷണം, അത് ഒരു മനുഷ്യാവകാശ പ്രഖ്യാപനമാണ് എന്ന് ലോക ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയ ഒരു പ്രഭാഷണമാണ് ഹജ്ജത്തുൽ വദായിൽ. അതിൽ പറഞ്ഞു, ലാ ഫദ്ല ലി അറബിയ്യിൻ അലാ അജമിയ്യിൻ, അറബിക്ക് അറബി അല്ലാത്തവനേക്കാൾ ഒരു പ്രത്യേകതയുമില്ല. വലാലി അബിയള അല അസ്വദ, വെളുത്തവന് കറുത്തവനേക്കാൾ ഒരു പ്രത്യേകതയുമില്ല. ഇല്ലാ ബിത്തഖ്വ, സൂക്ഷ്മതയുള്ള ജീവിതം നയിക്കുന്നത് കൊണ്ടല്ലാതെ.
എം ടി ക്യു പ്രിൻസിപ്പൽ ഹാഫിൽ സമീർ റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. M M trust chairman M T Muhammad, secretary M T Abdul Azeez, Hafil Banna Sabah, T V Kunjanbava Haji, നഗരസഭാ councillor Radhika Sasikumar, A K Nawaz, K C Waheeda, Lukman Pothukallu തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം പവർ ഓഫ് ഖുർആൻ, മർഹൂം ചെറിയമുണ്ടം അബ്ദുൽ ഹമീദ് മദനി മെമ്മോറിയൽ അഖില കേരള ഖുർആൻ ഹിഫ്ള് മത്സരം, മാഗസിൻ പ്രകാശനം, മദ്രസ ഫെസ്റ്റ്, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, കലാപരിപാടികൾ എന്നീ സെഷനുകൾ നടന്നു.
സംസ്ഥാനത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ പ്രതിനിധികളെ കൊണ്ട് സമ്മേളന സദസ്സ് ധന്യമായിരുന്നു. വിവിധ സെഷനുകളിൽ അഷ്റഫ് ചെട്ടിപ്പടി, K V Nadeer, Razak Thekkayil, C M Asma teacher, M T Kunhalavi, Abdulla Mambai, M T Naseem, Fathima Hanan, M P Moidutty, Muhammad Ali Vengara, M Bhargavan, Hafiz Shaheen Ibnu Hamza തുടങ്ങിയവർ സംസാരിച്ചു. ഇരുപത്തിയെട്ടിന് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ആരംഭിക്കുന്ന ഖുർആൻ കോൺഫറൻസ്, തക്മില, തദ്കിറ എന്നീ സെഷനുകൾക്ക് ശേഷം വൈകുന്നേരം അഞ്ചു മണിക്ക് സനദ്ദാന സമ്മേളന വിതരണവും സമാപന സമ്മേളനവും നടക്കും. മുജാഹിദ് നേതാക്കളും പണ്ഡിതന്മാരുമായ T P Abdulla Koya Madani, C P Umar Sullami, P N Abdul Latheef Madani എന്നിവരും പണ്ഡിതന്മാരായ ഇല്യാസ് മൗലവി, കുഞ്ഞാമു ഫൈസി എന്നിവരും ജനപ്രതിനിധികളും മത സാമൂഹ്യ സാംസ്കാരിക നേതാക്കളും സംബന്ധിക്കും. T V N news, Tanur.
Iqra വാൾഡോഫിന്റെ ഓരോ പുലരികൾക്കും നേട്ടങ്ങളുടെ കഥ പറയാനുണ്ട്. ഇഖ്റ വാൾഡോർഫ് സ്കൂൾ, ആലത്തിയൂർ എൻ ചെറിയ പരപ്പൂർ. പുതിയ കാലത്തിന്റെ ചുവരെഴുത്തുകൾ വായിച്ചറിഞ്ഞ്, കാലത്തിന്റെ സ്പന്ദനങ്ങൾ തിരിച്ചറിഞ്ഞ്, ന്യൂജൻ ടെക്നോളജിയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി വിദ്യാർത്ഥികളുടെ I Q അഥവാ ബുദ്ധിപരമായ അളവ് വർദ്ധിപ്പിക്കുന്നതോടൊപ്പം ഇ ക്യു അഥവാ വൈകാരികമായ അളവ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി വ്യത്യസ്തമായ പദ്ധതികളുമായി ഈ സ്ഥാപനം മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇംഗ്ലീഷ് സംസാരശേഷി വർദ്ധിപ്പിക്കാനുള്ള ഇംഗ്ലീഷ് ചാമ്പറും മദ്രസ പഠനത്തിനുള്ള പൂർണ്ണ സംവിധാനങ്ങളും ഞങ്ങളുടെ പ്രത്യേകതയാണ്. പ്രീ പ്രൈമറി ക്ലാസ് മുതൽ ഹയർ സെക്കൻഡറി ക്ലാസ് വരെയുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. ഇഖ്റ Waldorf school, Alathiyur N ചെറിയ പരപ്പൂർ.